രാജമ്മോ, ചന്ദ്രൻ ഇങ്ങോട്ട് വന്നോടി.
ഓ, കാലത്ത് വന്നു, മണലും കൊണ്ട് പോയിട്ടുണ്ടാവും.
മണിക്കൂർ മൂന്നായി ഞാൻ അവനെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ പറ്റിക്കരുത് മനുഷ്യരെ.
എന്തേ?
അവിടുന്ന് പോന്നേ പിന്നെ അവനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, പത്ത് കാശും തന്നിട്ടില്ല. ഇങ്ങനെയായാൽ എങ്ങനെയാ?
നിങ്ങടെ മോള് പെറ്റ് കിടക്കുന്നതിന് അങ്ങേർക്കെന്താ? ഇതിത്തിരി കടന്ന കൈ ആയിപ്പോയി. ഭാരം മുഴുവൻ താങ്ങാൻ അയാള് നിങ്ങടെ ആരാ?
അതിന് നിനക്കെന്താ അത്ര വലിയ കണ്ണുകടി? എല്ലാവരും പോലെ നീയും തുടങ്ങിയോ?
എനിക്കൊരു കണ്ണുകടിയില്ല. പക്ഷേ ഇത്തിരി നേരം നെറിയും കാണിക്കണം. ആ മനുഷ്യൻ കാറ്റത്ത് വീണ കരിയില പോലാണെന്ന് വെച്ച് മുതലാക്കുന്നതിന് ഒരു അതിര് വേണം. നാട്ടുകാർ കേട്ടാ എന്ത് പറയും?
എന്തു പറയാനടി? കൂടി വന്നാ പറയും ഞങ്ങൾ വെച്ചോണ്ടിരിക്കുന്നു, അത്രയല്ലേ ഉള്ളു. അത് ഞങ്ങളങ്ങ് സഹിച്ചടി. അല്ലേ അവളോട് ഒരു നേരും നേറി. ആ.
ജാനമ്മല്ലേ ആള്? കോലോത്തും കാവൽ ഉത്സവത്തിന് വന്ന ആനക്കാരൻ മാധവൻ. ആനയും വേണ്ട പൂരവും വേണ്ട എന്ന് വെച്ച് കൂടെ കൂടിയതല്ലേ? മോളും ആ ചെക്കനെ സ്നേഹിച്ചു കൂടിയതല്ലേ? ആ വിദ്യകളൊന്നും ജാനമ്മയ്ക്കും മോക്കും ആരും പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട.
ഈ മനുഷ്യൻ അതിലൊന്നും വീഴുന്ന ആളല്ല.
നീ ഒരു കൈ നോക്കിയോടി രാജമ്മേ.